Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Zahlen, numbers. നമ്മൾ Malayalam ഇംഗ്ലീഷിലും കൗണ്ട് ചെയ്യുന്നതിൽ നിന്നും എന്താണ് ഡോയ്ച്ചിലുള്ള കൗണ്ടിങ്ങിലെ വ്യത്യാസം എന്നും എങ്ങനെയാണ് വൺ ടു ഹൺഡ്രഡ് വരെയുള്ള നമ്പേഴ്സ് കൗണ്ട് ചെയ്യാമെന്നും നമുക്ക് പഠിക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നമുക്ക് എക്സാമിൽ ഒരു നമ്പർ പറയേണ്ടിയോ ഒരു നമ്പർ എഴുതേണ്ടിയോ ഒക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സീറോ, നുൾ, നുൾ. ഒന്ന്, ഐൻസ്, ഐൻസ്. രണ്ട്, ച്വായ്, ച്വായ്. മൂന്ന്, ദ്രായ്, ദ്രായ്. നാല്, ഫിയർ, ഫിയർ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫിയർ എന്ന് പറയുമ്പോൾ ഫാവു ആണ് കേട്ടോ, നമ്മുടെ എഫ് അല്ല ആൽഫബറ്റ് വരുന്നത്. ഫിയർ. ഫുൻഫ്, ഫുൻഫ്. അഞ്ച്, ഉംലോട്ടാണ് ഊവിന്, ഫുൻഫ്. സെക്സ്, സെക്സ്. ആറ്, ഏഴ്, സീബൻ, സീബൻ. എട്ട്, അഹ്ത്, അഹ്ത്. ഒമ്പത്, നോയിൻ, നോയിൻ. പത്ത്, സേൻ, സേൻ. ഇനി നമുക്ക് പതിനൊന്ന് തൊട്ട് ഇരുപത് വരെയുള്ള നമ്പേഴ്സ് എങ്ങനെയാണ് പറയുന്നതെന്ന് നോക്കാം. ഇത് സാധാ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, നമ്മൾ സാധാ പറയുന്ന പോലെ തന്നെയാണ്. അപ്പം നമുക്ക് നോക്കാം. പതിനൊന്ന് തൊട്ട് elf, elf, zwölf, zwölf, dreizehn, dreizehn, vierzehn, vierzehn, fünfzehn, fünfzehn, sechzehn, sechzehn, siebzehn, siebzehn, achtzehn, achtzehn, neunzehn, neunzehn and twenty, zwanzig, zwanzig. നമുക്ക് ഇനി ട്വൻറ്റി വൺ തൊട്ട് തേർട്ടി വരെയുള്ള നമ്പേഴ്സ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഇവിടെയാണ് നമ്മളെ നമ്പർ പറയുന്നതും ഇവരുടെ നമ്പർ സിസ്റ്റമായിട്ടുള്ള ഏറ്റവും വലിയ ഡിഫറൻസ്. നമ്മൾ ഇരുപത്തി ഒന്ന്, ഇരുപത് പ്ലസ് ഒന്ന്, ഇരുപത്തി രണ്ട്, ഇരുപത് പ്ലസ് രണ്ട് അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിലും ട്വൻറ്റി വൺ, ട്വൻറ്റി ടു എന്ന് പറയുമ്പോൾ twenty plus one, twenty plus two എന്നുള്ളൊരു ഫോർമാറ്റിലാണ് പോകുന്നത്. ഇവർ നേരെ തിരിച്ചാണ് പറയുന്നത്. ഒന്ന് പ്ലസ് ഇരുപത്, രണ്ട് പ്ലസ് ഇരുപത്, മൂന്ന് പ്ലസ് ഇരുപത്, നേരെ തിരിച്ചാണ് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരു നമ്പർ പെട്ടെന്ന് കേട്ട് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു നമ്പർ വായിക്കുമ്പോൾ നമ്മൾ പഠിച്ച പോലെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലിരിക്കുന്ന പോലെ നമ്മൾ അത് ചെയ്യാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് നമ്പർ വരുമ്പോൾ പ്രത്യേകിച്ച് സൂക്ഷിക്കണം. ഇവർ einundzwanzig എന്ന് പറഞ്ഞാൽ നമ്മൾ പന്ത്രണ്ടെന്നായിരിക്കും എഴുതുന്നത്, നേരെ തിരിച്ചായിരിക്കും എഴുതുന്നത്. അങ്ങനൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്പർ എപ്പോഴും കെയർഫുൾ ആയിരിക്കണം കേട്ടോ. അപ്പം ട്വൻറ്റി വൺ einundzwanzig, einundzwanzig ഒന്ന് പ്ലസ് ഇരുപത്. Twenty two zweiundzwanzig, zweiundzwanzig. Twenty three dreiundzwanzig, dreiundzwanzig. Twenty four vierundzwanzig, vierundzwanzig. ഇരുപത്തഞ്ച് twenty five fünfundzwanzig, fünfundzwanzig. Sechsundzwanzig, sechsundzwanzig. ഇത് വലിയ നമ്പറൊന്നുമില്ല. ആറ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആൻഡ് zwanzig ഇരുപത്, ആറ് പ്ലസ് ഇരുപത് എന്നാണ് എഴുതുന്നത്. അപ്പം twenty seven siebenundzwanzig, siebenundzwanzig. Twenty eight achtundzwanzig, achtundzwanzig. Twenty nine neunundzwanzig, neunundzwanzig. Thirty dreißig. ഇനി നമുക്ക് മുപ്പത് കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് എഴുതുമ്പോൾ dreißig അല്ലേ? അപ്പം einunddreißig, zweiunddreißig, dreiundzwanzig, sorry dreiunddreißig അങ്ങനെ പറഞ്ഞു പോയാൽ മതി. അപ്പം ഈ ഒരു zwanzig മാറ്റി എല്ലാം dreißig ഇട്ടാൽ തേർട്ടി വൺ തൊട്ട് ഫോർട്ടി വരെയുള്ള നമ്പേഴ്സ് കിട്ടും. അപ്പം ഇനി ഫോർട്ടി, ഫിഫ്റ്റി, സിക്സ്റ്റി എന്നുള്ള നമ്പേഴ്സിനൊക്കെ എന്താ പറയുന്നതെന്ന് നോക്കാം. Forty vierzig, fifty fünfzig, fünfzig, sixty sechzig, sechzig, siebzig, siebzig, achtzig, achtzig, neunzig, neunzig, hundred, hundert, hundert. ഇനി ഈ ഇതിലെല്ലാ നമ്പേഴ്സും ഈ സെഡ് I G വെച്ച് അവസാനിച്ചുകൊണ്ട് ചില സ്ഥലത്ത് ഇതിനെ സിഗ് എന്നാണ് പറയുന്നത്, ചിലയിടത്ത് സിഷ് എന്ന് പറയും കേട്ടോ. അപ്പം രണ്ടാണെങ്കിലും കുഴപ്പമില്ല പ്രൊണൗൺസിയേഷനിൽ. അപ്പം ഹൺഡ്രഡ്, ഹൺഡ്രഡ്, ഹൺഡ്രഡ്. അപ്പോൾ ഇതേ ഫോമാറ്റിൽ ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത് എഴുതിയ വരെ പോലെ തന്നെ ഈ vierzig വെച്ചിട്ടും fünfzig വെച്ചും എല്ലാം നമ്പേഴ്സ് നിങ്ങൾക്ക് എഴുതാം, പഠിക്കാം. അപ്പം ഇപ്പം neunzig വെച്ചാണെങ്കിൽ einundneunzig, zweiundneunzig, dreiundneunzig അങ്ങനെ അങ്ങനെ പോവും. Last hundred. ഇതാണ് വൺ ടു ഹൺഡ്രഡ് വരെയുള്ള നമ്പേഴ്സ്. Viel Spaß beim Lernen. Tschüss.